ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ general medicine, gynaecology, paediatrics, ENT, orthopaediatrics, dentistry, nephrology, neurology, cardiology, ophthalmology, general surgery and laparoscopic surgery ഉൾപ്പെടെ 17-ലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു.
വെട്ടിക്കാട്ടിരിയിലെ വിവാഹ സൽക്കാരത്തിന് പിന്നാലെ റോഡിൽ കൂട്ടത്തല്ല്. 25-ഓളം പേർക്കെതിരെ ചെറുതുരുത്തി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വെട്ടിക്കാട്ടിരിയിലെ ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹ സൽക്കാരത്തിന് പിന്നാലെ റോഡിലിറങ്ങിയേറിയ കൂട്ടത്തല്ലിൽ 25-ഓളം പേർക്കെതിരെ ചെറുതുരുത്തി പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം ഉച്ചസമയത്താണ് സംഭവം. വിവാഹ ചടങ്ങുകൾക്ക് എത്തിയവരും നാട്ടുകാരും തമ്മിലുണ്ടായ വാക്കുതർക്കം റോഡരികിൽ പരസ്യമായ കയ്യാങ്കളിയിലേക്ക് വഴിമാറുകയായിരുന്നു. ഇത് പൊതുജനങ്ങൾക്ക് ഭയമുണ്ടാക്കുകയും പ്രദേശത്തെ ക്രമസമാധാനം തകർക്കുകയും ചെയ്തു. സംഘർഷത്തെക്കുറിച്ച് വിവരം ലഭിച്ച ചെറുതുരുത്തി പോലീസ് സ്ഥലത്തെത്തി. ശക്തമായ ഇടപെടലിലൂടെയാണ് അക്രമത്തിൽ ഏർപ്പെട്ടവരെ പോലീസ് പിന്തിരിപ്പിച്ചത്. പോലീസ് എത്തിയതോടെ ഇരുവിഭാഗത്തിലുമുള്ള അക്രമികൾ ഓടി രക്ഷപ്പെട്ടു. പൊതുസ്ഥലത്ത് അക്രമം കാണിച്ച് പൊതുസമാധാനത്തിന് ലംഘനം വരുത്തിയെന്ന കുറ്റത്തിന് കണ്ടാലറിയാവുന്ന ഏകദേശം 25 പേർക്കെതിരെ ഭാരതീയ ന്യായ സംഹിത പ്രകാരം കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.